നമുക്കിപ്പോൾ നോർമലി നമ്മുടെ മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്തത് കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് കുറച്ച് കൂടുതൽ നമുക്ക് പോകും, സെയിലാവുന്നുണ്ട്. പിന്നെ നമുക്ക് പുറത്തേക്കും ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് നമ്മളൊരു നൂറ് ഇരുന്നൂറ് പാക്കറ്റൊക്കെ വെച്ച് നമുക്ക് പുറത്തേക്കും പോകുന്നുണ്ട്.
INDIANVARTHA മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ ഇന്ന് രുചികൾ തേടിയുള്ള ഒരു യാത്രയിലാണ്. നമ്മൾ എത്തി നിൽക്കുന്നത് തൃപ്രയാറാണ്. നമ്മൾ നിത്യേന നമ്മുടെ ജീവിതത്തിൽ ബ്രെഡ്, പപ്സ്, അങ്ങനെ ഒരുപാട് ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കണ്ടു നോക്കാം. ഒരു സ്റ്റുഡിയോ ബേക്കറിയാക്കി രൂപമാറ്റം വരുത്തുന്നു. അപ്പോൾ അതിനെ ബേക്ക് സ്റ്റുഡിയോ എന്ന് പേര് നൽകുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഒരു ബേക്കറിയിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ എന്ന സ്ഥലത്താണ്. ഇത് അജ്മി അഷ്റഫ് ആളാണ് ഈ ഒരു ബേക്ക് സ്റ്റുഡിയോന്റെ ഓൾ ഇൻ ഓൾ. ഇവിടെ നമ്മുടെ ബൺ ഐറ്റംസ്, ബ്രെഡുകൾ, ഒപ്പം സ്നാക്സ്, കട്ട്ലറ്റ്, പപ്സ്, അങ്ങനെ ഒരുവിധ ബേക്കറി ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ്. ഇതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇവർക്ക് സ്വന്തമായിട്ടൊരു ബേക്കറി ഉണ്ട്.
ബേക്കറിയാണ്
അവിടേക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷൻ ഉണ്ട്. ഒപ്പം മറ്റ് ആളുകളുടെ ഓർഡറൊക്കെ എടുത്തിട്ട് അങ്ങനെയും സപ്ലൈ ചെയ്യും.
പുറത്തേക്ക്.
അപ്പോൾ നമുക്ക് ചോദിക്കാം ഒരു ബേക്കറി വിശേഷങ്ങൾ. ഇത് ഇവിടുത്തെ ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റം ആണ് കാരി. സ്വീറ്റ് കാരി ഉണ്ട്, നോർമൽ ആയിട്ടുള്ള കാരി ഉണ്ട്. ഇത് ഈ ഒരു ബാറ്ററൊക്കെ തയ്യാറാക്കി അവർ സെറ്റ് ചെയ്ത് ബേക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ഇതുപോലെ വരിക. നമ്മളിവിടെ വന്നിട്ട് നോക്കിയപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ സ്റ്റുഡിയോ, ഇത് സ്റ്റുഡിയോ അല്ലേ? അല്ലല്ല, ഇത് ബേക്കറിയാ. ഓക്കെ, അങ്ങനെയാണ് ബേക്ക് സ്റ്റുഡിയോ നമ്മൾ എത്തുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാറ്റം ഈ പറഞ്ഞ പോലെ സ്റ്റുഡിയോ ബേക്കറി ആക്കിയോണ്ട് ക്രിയേറ്റീവായിട്ട്?
സ്റ്റുഡിയോ ബേക്കറി ആക്കിയത് സ്റ്റുഡിയോ ആയിട്ട് അങ്ങനെ ആക്കിയതല്ല.
ആ
നമ്മൾ ഞാൻ ഓൾറെഡി ബേക്കിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുൻപേ, ഒരു ഒരു എട്ട് ഒമ്പത് വർഷത്തോളം മുൻപേ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളിങ്ങനത്തെ ഒരു പതുക്കെ പതുക്കെ വന്നിട്ടുള്ളതാണ്.
ആ ഹാ
പെട്ടെന്ന് പിന്നെ ഇങ്ങനെ ഒരു പ്ലാൻ വർക്ക് ചെയ്യും.
ഓക്കെ,
അപ്പോൾ നമുക്കൊരു സ്പേസ് എന്ന് പറയുന്നത് ബേക്കറിയുടെ സ്പേസ് തന്നെ, അത് ഗോഡൗൺ ആയിരുന്നു.
ആ ആ ഹാ ഫുൾ അറ്റാച്ച് ചെയ്തെടുത്തു.
അപ്പോൾ അത് നമ്മളത് അങ്ങോട്ട് മാറ്റി ഇത് അത് അറ്റാച്ച് ചെയ്തെടുത്തു.
സ്റ്റുഡിയോ ഉണ്ടതും യോജിപ്പിച്ച് സെറ്റ് ചെയ്തു.
സ്റ്റുഡിയോ എല്ലാം. അതെ, നമ്മളിപ്പോൾ ഒൻപത് മാസം അത്രയൊക്കെ ആയിട്ടുള്ളൂ.
ഓക്കെ, എത്ര വർഷമായി തുടങ്ങിയിട്ടിപ്പോൾ? ഒൻപത് മാസമായിട്ടുള്ളൂ. ആ, എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് ഇവിടുത്തെ ഹൈലൈറ്റ് എന്തൊക്കെയാ?
ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മോർണിംഗ് ഒരു സിക്സ് തേർട്ടി ഓപ്പൺ ആയിട്ട് അപ്പോൾ നമുക്കൊരു ഡെയിലി സ്നാക്സ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവും.
ആ ഹാ
കട്ട്ലേറ്റ്, പഫ്സ്, പഫ്സ് എന്നൊരു നാല് ടൈപ്പ് പഫ്സ്, മൂന്ന് type cutlet, sandwich, bread, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരിക്കും, ബർഗറൊക്കെ.
okay, ആ
അത് കഴിഞ്ഞാൽ പിന്നെ ബ്രെഡ്, ബന്ന്, റസ്ക്, അല്ല കുക്കീസ്, കാരികൾ.
ആ ആ ഓക്കെ, ആ
അതെ,
എന്തൊക്കെ ഉള്ളത് ഇവിടെ? ഓവൻ അങ്ങനെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉള്ളേ?
ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത് നമ്മുടെ ഓവണാണ്.
ആ
അത് കഴിഞ്ഞ് ഒരു ബ്രെഡ് ബ്രെഡ് കട്ടർ ഉണ്ട് ബാക്കിൽ, പിന്നെ രണ്ട് സ്പൈറൽ മെഷീൻസ് ഉണ്ട്.
ഓക്കെ. ആ ഇതൊക്കെ ഇതൊക്കെ വെച്ചാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലേ?
അതാണ് നമ്മുടെ മെയിൻ ഐറ്റംസ് ഇതാണ്. അതെ,
ആ എങ്ങനെ കുടുംബശ്രീയുടെ ഒരു യൂണിറ്റ് ആണല്ലേ?
ഓ നമ്മൾ കുടുംബശ്രീ നിന്നാണ് ഒരു J L G group form ചെയ്തൊരു നാല് പേരടങ്ങുന്നൊരു J L G group form ചെയ്തു.
ആ
ബ്ലോക്ക് വഴി നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാനറ ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടി ഫുൾ സെറ്റ് ചെയ്ത് വരുന്നത്.
അങ്ങനെയാണ് ഫുൾ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, എങ്ങനെ പോണു ബിസിനസ്? എങ്ങനെ പോണു ഈ ഒരു ബേക്കറി ഫീൽഡ് എങ്ങനെയുണ്ട്
കുഴപ്പമില്ല, നന്നായിട്ട് പോകും, നന്നായിട്ട് പോകണം. നല്ല നമുക്ക് നമ്മുടെ ബേക്കറിയിലേക്കുള്ളതാണ് കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത്.
കൂടുതലായിട്ട്?
അപ്പം അതിൻ്റെ ഒരു മെച്ചം രണ്ടിടത്തുണ്ട്.
പിന്നെ ഡെയിലി ഫ്രഷ് ആയിട്ട് പോ കൊടുക്കുമ്പോൾ ആളുകൾ വരുന്നുണ്ടോ?
അതെ, അവിടെയും അതിൻ്റെ ഒരു ഇതാണ് പോസിറ്റീവ് ഉണ്ട്, ഇവിടെയും നമുക്കത്.
ആ വേറെ ഷോപ്സിൽ കൊടുക്കുന്നുണ്ടോ ബേക്കേഴ്സിൽ?
ഓ നമ്മളിപ്പോൾ സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം കൊടുക്കുന്നുള്ളൂ, എല്ലാ ഐറ്റംസും ഇല്ല.
വേറെ കൊടുക്കും കൊടുക്കും മെയിനായിട്ട് നിങ്ങളുടെ ബേക്കറിയാണ് ഫോക്കസ്.
ഫോക്കസ്. അതെ,
ആ ബേക്കറി അപ്പോൾ ഇതിനോടൊപ്പം ചേർന്ന് തുടങ്ങിയതാണോ അതോ മുൻപുണ്ടോ?
അല്ലല്ല, അതൊരു പതിമൂന്ന് വർഷത്തോളമായി.
മുൻപുണ്ട്. ഓക്കെ, അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്വന്തമായി നിങ്ങൾ ഇവിടെ പ്രൊഡക്ഷൻ ആരംഭിച്ചു എന്ന് പറയാം.
അതെ,
നല്ല ഐറ്റം സ്വന്തമായി ഉണ്ടാക്കി കൊടുക്കുക അല്ല? നിങ്ങളുടെ ഹൈലൈറ്റ് എന്തൊക്കെയാ? സ്നാക്സ്.
ഹൈലൈറ്റ് സ്നാക്സിൽ പപ്സാണ്.
ആ
അവിടെ ഒരു നമുക്ക് ഒരുപാട് റിവ്യൂസ് വരുന്ന പപ്സ്, പിന്നെ ബ്രെഡ്, പിന്നെ കറി, അതാണ് ഏറ്റവും
ഓക്കെ. ആ കാരി അല്ലേ? കാരി, അത് സ്വീറ്റ് കാരി ഉണ്ട്.
സ്വീറ്റും ഉണ്ട്, നോർമലും ഉണ്ട്.
അതിപ്പോ ബേക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് വെച്ചിരിക്കുകയാണ്.
ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്, ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇത് ഓൾറെഡി ബേക്ക് ചെയ്തതാണ്.
പിന്നെ ക്രീം ബൺ
ക്രീം ബൺ ഉണ്ട്. ആ ഇപ്പോഴത്തെ ഒരു ഹൈലൈറ്റ് ആണ് ഈ ക്രീം ബൺ.
ഹൈലൈറ്റ്.
ആ ഏറ്റവും ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന ഐറ്റം ഏതാ?
അതെ, അപ്പം ഡിമാൻഡ് ചെയ്യുന്ന ഐറ്റം പപ്സാണ് കൂടുതലും.
പപ്സ്. പപ്സ്. ആ ഈ നാല് വെറൈറ്റി ഏതൊക്കെയാ പപ്സ് എന്ന് പറയോ?
Puffs veg, chicken, beef, egg
ആ അങ്ങനെ നാല് വെറൈറ്റി എന്നും ഡെയിലി ഉണ്ടാക്കും.
ഡെയിലി ഉണ്ടായിരിക്കും.
എത്ര എങ്ങനെയാ ഒരു ഡെയിലി എത്ര ബ്രെഡ് എത്ര അങ്ങനെയൊക്കെ ഉണ്ടോ?
ഡെയിലി ഒരു നൂറ് എണ്ണത്തിനടുത്ത് പഫ്സ്, എഗ് പഫ്സ് മാത്രം.
ഉണ്ടാക്കും
പിന്നെ ബാക്കിയുള്ളത് അത്യാവശ്യം ഓർഡർ അനുസരിച്ചിട്ടും നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു ഒരു ദിവസം എത്ര പോകും എന്നുള്ളൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് അങ്ങനെ
ഉണ്ടാക്കും ഉണ്ടാക്കും. അപ്പൊ അന്നന്ന് ഉണ്ടാക്കുന്നൊക്കെ അന്നന്ന് ഫുൾ സെയിലാവും.
പോവും. പിന്നെ ഇപ്പോൾ ഈ അമ്പലമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ എന്തെങ്കിലും ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൂട്ടി അങ്ങനെ.
ആ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. എത്ര പേരുണ്ട് സ്റ്റാഫൊക്കെ സപ്പോർട്ടിങ്? എത്ര പേരുണ്ട്?
സ്റ്റാഫ് ഇവിടെ ഇവിടെ രണ്ടുപേരുണ്ട്.
ആ ആ
പിന്നെ ഞാനുണ്ടായിരിക്കും. ഞാനിവിടെ വർക്ക് ചെയ്യാനൊന്നുമില്ല, അവിടെ എന്താ.
ഫുൾ മോണിറ്റർ ചെയ്യുക, ഓർഡർ ഒക്കെ എടുക്കുക അല്ല, അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യുക.
അതെ, അങ്ങനെ അടിപൊളിയാണ്, സൂപ്പറാണ്.
അങ്ങനെ ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്? ആ പിന്നെ ഈ കുടുംബശ്രീയുടെ ഓർഡറൊക്കെ വരുമോ? അങ്ങനെ കുടുംബശ്രീ വഴി എന്തെങ്കിലും
ഉവ്വ് ഉവ്വ് നമ്മളിപ്പോൾ കുടുംബശ്രീയുടെ ഓണസന്ത കാര്യത്തിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവയ്ക്കും.
അത്യാവശ്യം നല്ലൊരു ഇതായിരുന്നു നമുക്ക് വെച്ചിരുന്നു.
ഏത് ബ്രാൻഡിലാണ് വിപണിയിൽ ഇറക്കുന്നത് നമ്മുടെ?
നമ്മളിപ്പോൾ നമ്മുടെ ഷോപ്പിൽ വെക്കുന്നത് ബേക്കറീൻ്റെ ഇതിലാണ്, പുറത്തേക്ക് പോകുന്നത് മുഴുവൻ ബേക്ക് സ്റ്റുഡിയോ വെച്ചിട്ടാണ്.
ആ ഓക്കെ, ബേക്ക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ ഈ തൃപ്രയാർ വരുമ്പോൾ നമ്മുടെ ബേക്ക് സ്റ്റുഡിയോ അതിനടുത്ത് തന്നെ ഉണ്ട്.
അതെ
ഒന്ന് തപ്പി പിടിച്ച് പോവുക, കഴിക്കുക, ടേസ്റ്റ് ചെയ്യുക. ഇവിടുത്തെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പപ്സ് ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് ആണ്. അപ്പൊ അതൊക്കെ എല്ലാവരും ടേസ്റ്റ് ചെയ്യുക.
അതെ,
ഇത് ശരിക്കും നമ്മുടെ തൃപ്രയാർ അമ്പലത്തിന്റെ ഈസ്റ്റ് നടയിൽ വരും.
ഈസ്റ്റ് നടയാണ്.
ഈസ്റ്റ് നടയിൽ തന്നെയാണ് ആ സൈഡിൽ.
നമ്മുടെ ടി ടി ഫോർട്ടിയുടെ Bake studio, അങ്ങനെ തന്നെയല്ലേ നമ്മുടെ ഇതിന്റെ പേരും?
ടി ഫോർട്ടി opposite side. ബേക്കറി താസ് ബേക്കറിയാണ്.
താസ് ബേക്കറി. ഓക്കെ, താസ് ബേക്കറി. അതിനോട് ചേർന്നാണ് നമ്മുടെ ബേക്ക് സ്റ്റുഡിയോ വരുന്നത്. അപ്പോൾ ഈ ബേക്ക് സ്റ്റുഡിയോന്റെ ഐറ്റംസ് ഒക്കെ നമ്മുടെ താസ് ബേക്കറിയിൽ ലഭ്യമാണ്. ഏഹ് കുടുംബശ്രീയുടെ ഒക്കെ സപ്പോർട്ടോടുകൂടി ഇവർ ആരംഭിച്ച് വളരെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോവുകയാണ്. ഏഹ് സ്വന്തം ഒരു ബേക്കറി ഉണ്ട്, അവിടേക്ക് വേണ്ട ഉൽപ്പാദനം സ്വന്തമായി അവർ ആരംഭിച്ചു. അതിനുള്ള എല്ലാ പ്രൊഡക്ഷൻ എക്യുപ്മെന്റ്സും വാങ്ങിച്ച് അവർ വളരെ സക്സസ്ഫുള്ളി പോവാണ്. എന്നാലും വളരെ സന്തോഷം ഇവിടെ വന്ന് പരിചയപ്പെടാൻ പറ്റിയതിൽ. ഏഹ് ഇനിയും ഒരുപാട് ഐറ്റംസ് ഒക്കെ കൂട്ടിച്ചേർത്ത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സംരംഭം മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, Thank you.
മറ്റൊരു വ്യത്യസ്തമായ നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.